ഇന്റർനാഷണൽ ഡൈനാമിക് സെൽഫ് ഡിഫൻസ് കളരിപ്പയറ്റിന്റെ ജനറൽ ബോഡി യോഗത്തിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തതായി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനറൽ ബോഡി യോഗം ഗ്രാൻഡ് മാസ്റ്റർ ഇബ്രാഹിംകുട്ടി മൂക്കുതല ഉദ്ഘാടനം ചെയ്തു. നാസർ വി മൂക്കുതല അധ്യക്ഷത വഹിച്ചു. ഐ ഡി എസ് ഡി കെ സ്ഥാപകൻ ഉസ്താദ് ഹംസ ഹാജിയെ അനുസ്മരിച്ചുകൊണ്ട് അബ്ദുൽ ഖാദർ എടക്കഴിയൂർ സംസാരിച്ചു.
ഡൈനാമിക് സെൽഫ് ഡിഫൻസ് കളരിപ്പയറ്റിന്റെ ജനറൽ ബോഡി യോഗം മെയ് പത്തൊമ്പതിന് ഞായറാഴ്ച രണ്ട് മണിക്ക് മലപ്പുറം മൂക്കുതല ജിംനാഷ്യത്തിൽ വെച്ച് കൂടുകയുണ്ടായി. എല്ലാ മാസ്റ്റേഴ്സും അതുപോലെ എല്ലാ മെമ്പേഴ്സും യോഗത്തിൽ പങ്കെടുത്തു. ഉദ്ഘാടന പ്രസംഗം ഗ്രാൻഡ് മാസ്റ്റർ ഇബ്രാഹിംകുട്ടി സാഹിബ് മൂക്കുതല നിർവഹിച്ചു. മഹാഗുരു ഉസ്താദ് ഹാജി ഹംസ ഹാജി അബു അവർകളെ അനുസ്മരിച്ചുകൊണ്ട് അബ്ദുൽ ഖാദർ സാഹിബ് എടക്കഴിയൂർ, fourth dan black belt നിർവഹിച്ചു. യോഗത്തിൽ പുതിയ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ മറ്റ് എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഒരു അടിയന്തര യോഗം മുക്കുതല മലപ്പുറം മുക്തി ജിംനാഷ്യത്തിൽ വെച്ച് പത്തൊമ്പതാം തീയതി മെയ് പത്തൊമ്പതാം തീയതി ഞായറാഴ്ച രണ്ട് മണിക്ക് കൂടുകയുണ്ടായി. ഈ യോഗത്തിൽ എല്ലാ മാസ്റ്റേഴ്സും എല്ലാ മെമ്പർമാരും പങ്കെടുക്കുകയുണ്ടായി. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ നാസർ പൂനി, വിരളിപ്പുറം, മൂക്കുതല. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ യോഗം ആരംഭിച്ചത്. ഈ യോഗത്തിൽ പുതിയ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഖജാൻജിയെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. I D S D കെയുടെ പുരോഗതിക്കാവശ്യമായ, ഒന്ന് ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. യോഗത്തിൽ ആശംസാ പ്രസംഗങ്ങൾ നടത്തിയ വ്യക്തികൾ: ഒന്ന്, വി കെ എം കളരിയുടെ ഇന്നത്തെ ആചാര്യനായ വി കെ രാജു പണിക്കർ സ്വാഗതം പറഞ്ഞു. കൂടാതെ ഈ കളരിക്ക്, വി കെ എം കളരി എന്ന് പറഞ്ഞാൽ വേളാട്ട് മാധവ പണിക്കർ കളരി, ഈ കളരിക്ക് പുരാതനമായ നാനൂറ് വർഷത്തെ പഴക്കമുണ്ട്. പഴയ ആചാര്യനായ അച്യുത പണിക്കരാണ് പഴയ ആചാര്യൻ. അദ്ദേഹത്തിന്റെ പിന്തുടർച്ചാവകാശിയാണ് ഈ രാജു വി കെ എം. മാധവ പണിക്കരുടെ മൂത്ത മകനാണ് അദ്ദേഹം. അദ്ദേഹം.
ഉസ്താദ് ഹംസ ഹാജി മലേഷ്യയിൽ വെച്ച് വിവിധ അയോധ്യ കലകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് രൂപം നൽകിയ സംഘടനയാണ് I D S D K. നാനൂറ് വർഷത്തിലധികമായി ചങ്ങരംകുളം പള്ളിക്കരയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന V K M Kalari I D S D കെയിൽ അഫിലിയേറ്റ് ചെയ്തു. വാർത്താ സമ്മേളനത്തിൽ grand master D V Ibrahimkutty Mookkuthala, Babu Saleem T V Mookkuthala, Abdurahman Veliyankode, Fazalul Haq, Raju Velayattu എന്നിവർ പങ്കെടുത്തു. Reporter media scan.